ഇത് അന്ത്യകാല ഭൂമി വൻ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു ബൈബിൾ പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു തെക്കു പടിഞ്ഞാറൻ ഐസ്ലാന്റിൽ അഗ്നിപർവ്വതം പൊട്ടിത്തീർച്ചു ലാബ് പുറത്തേക്ക് ഒഴുകി തുടങ്ങിയതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു സമീപ നിരവധി സ്ഥലങ്ങളിൽ ഭൂമി വിണ്ടി നിലയിൽ കാണപ്പെട്ടു അയ്യായിരത്തിലധികം പേരെ ഇതിനോടകം മാറ്റി പാർപ്പിച്ചു ലോകത്തിലെ പ്രധാന അഗ്നിപർവ്വതങ്ങളെല്ലാം സജീവമാകുന്നത് ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നു ഭൂമി വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു വടക്കുപടിഞ്ഞാറൻ ചൈനയിലെ ഗാൻസുവിൽ ഇന്നലെ ഉണ്ടായ വൻ ഭൂകമ്പത്തിൽ നൂറ്റി പേർ മരിച്ചു ഭൂകമ്പത്തിന്റെ തീവ്രത തീവ്രത രേഖപ്പെടുത്തി ഭൂകമ്പത്തിൽ നിരവധി കെട്ടിടങ്ങളും തകർന്നു ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തിയ ുംകർന്നു റിപ്പോർട്ട് ചെയ്തു അന്ത്യകാലത്തെ പല സ്ഥലങ്ങളിലും വൻ ഭൂകമ്പം സംഭവിക്കുമെന്ന് വിശുദ്ധ ബൈബിളിൽ വ്യക്തമാക്കിയിരിക്കുന്നു ഭൂമിയെ ലക്ഷ്യമാക്കി ഉൽക്ക സഞ്ചരിക്കുന്നതായി ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ട് അതീവ ഗൗരവത്തോടെയാണ് േ ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ്